നീ അങ്ങോട്ട് നോക്കി.
ഭയങ്കരമായിട്ട് പ്രിപ്പയർ ചെയ്തു, അല്ലെങ്കിൽ ഒരു ബിഗിനിങ് തൊട്ട് അതിന്റെ ഒരു ജേർണിയിൽ ഞാനും ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് ഇപ്പം റിലീസ് ചെയ്യാൻ പോകുന്ന റേച്ചൽ എന്ന് പറഞ്ഞ മൂവിയാണ്.
ഇതൊന്നും കണ്ട് മയങ്ങുന്നവനല്ല ഈ കൊച്ചാപ്പു.
കൊണ്ട് തീർന്നില്ല, ഇനിയുണ്ട് ധാരാളം കാണാൻ. വരൂ.
എന്ത് ക്യാരക്ടറാണ്? I mean, ഈ പറഞ്ഞ പോലെ കുറച്ച്
അതൊരു ഇറച്ചി വെട്ടുകാരിയായിട്ടാണ്. ഞാൻ ഇതുവരെയും ചെയ്യാത്ത കുറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയ ഒരു മൂവി കൂടിയാണ്.
അല്ല, എന്റെ അർത്ഥം
വേണ്ട വേണ്ട, ഒന്നും അറിയാത്ത പോലെ മണ്ടം കളിക്കണ്ട.
അയ്യോ, സത്യമായിട്ട് എനിക്കറിയില്ലേ.
ഒന്ന് പോ സാറേ.
കുറച്ച് ഹാർഡ് വർക്ക്, അതിനുവേണ്ടി നമുക്ക് ഈ പറഞ്ഞ പോലെ ഓരോ കടകളിലൊക്കെ ചെയ്യുന്നതൊക്കെ നമ്മൾ വെറുതെ വണ്ടിയുടെ പോകുമ്പോഴൊക്കെ നോക്കും. അതല്ലാതെ ഒരു ചേട്ടൻ നമുക്ക് സെറ്റിലുണ്ടായിരുന്നു, ഷൂട്ട് പറഞ്ഞു തരും എങ്ങനെയാണ് കത്തി പിടിക്കേണ്ടത് പോലും എങ്ങനെയാണ്.
സത്യമായിട്ടൊരു അബദ്ധം പറ്റിയത് കേസാക്കരുത്.
ഒരു നല്ലൊരു നാഷണൽ അവാർഡൊക്കെ കിട്ടുക എന്ന് പറയുന്നത് സംതിങ് ഗുഡ് അല്ലേ?
ഇതാ പറഞ്ഞത് നിനക്കൊന്നും ഇല്ലെന്ന്.